നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ കാത്തിരിക്കുന്നത് എന്തൊക്കെയെന്ന് ഭയപ്പെട്ട് കണ്ണൂരുകാർ. ജില്ലയിലെ പാർട്ടി ശക്തി കേന്ദ്രങ്ങളിൽ സംഭരിച്ച ബോംബുകൾ ആശങ്ക പടർത്തുന്നു. പാനൂർ സ്ഫോടനത്തിന് പിന്നാലെ നടന്ന വ്യാപക പരിശോധനകൾ ഫലം കണ്ടില്ലെന്നാണ് കഴിഞ്ഞ ദിവസം അഞ്ചരക്കണ്ടിയിൽ നടന്ന സ്ഫോടനം തെളിയിക്കുന്നത്. തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിന് ശേഷം അക്രമം വ്യാപകമാകാൻ സാധ്യതയുണ്ടെന്ന സൂചനയാണ് ഇത് നൽകുന്നത്. പോലീസിന് പോലും ഭയമാണ് പാർട്ടി കേന്ദ്രങ്ങളിൽ കയറി പരിശോധന നടത്താൻ. CPM BJP കേന്ദ്രങ്ങളിലെല്ലാം ബോംബ് നിർമ്മാണം നടക്കുന്നുണ്ടെന്നാണ് വിവരങ്ങൾ. പോലീസ് ഇനിയും കയ്യും കെട്ടി നോക്കി നിന്നാൽ വലിയ പ്രതിസന്ധികൾ ഉണ്ടാകും. ശക്തമായ പരിശോധനയാണ് ആവശ്യം. പാനൂർ ബോംബ് സ്ഫോടനം ഒരു ഓർമ്മപ്പെടുത്തലാണ്. കണ്ണൂരിൽ പോലീസുകാർക്ക് ഒരു ലക്ഷ്മണ രേഖയുണ്ട്. അതിനപ്പുറത്തേക്ക് അവർക്ക് കടക്കാൻ കഴിയില്ല. എതിരാളികളെ നേരിടാൻ ബോംബിന്റെ രാഷ്ട്രീയമാണ് ഇവരുടെയൊക്കെ കൈമുതൽ. അതെങ്ങനെയാണ്? ആഭ്യന്തരമന്ത്രിയുടെ തട്ടകമാണല്ലോ. പിന്നെ പറഞ്ഞിട്ട് എന്ത് കാര്യം? പാർട്ടിക്കാർക്ക് എന്തുമാകാം. നേതാക്കന്മാരുടെ ഒത്താശയോടെയാണ് കണ്ണൂരിൽ ബോംബ് നിർമ്മാണം നടക്കുന്നതെന്ന ആക്ഷേപമുണ്ട്. അണികളെ ചാവേറുകളാക്കി കൊല്ലാനും ചാകാനും ഇട്ടുകൊടുക്കുകയാണ്. നേതാക്കന്മാർ സുഖവാസത്തിലും. ബോംബ് രാഷ്ട്രീയത്തെ നേതാക്കൾ പരസ്യമായി തള്ളിപ്പറയുന്നുണ്ടെങ്കിലും അണികൾ ബോംബ് ആയുധ സംഭരണം ശക്തമാക്കുകയാണ്. ബോംബ് രാഷ്ട്രീയം പാർട്ടികൾ ഉപേക്ഷിക്കാൻ തയ്യാറല്ലെന്ന് ഒരു മാസം മുൻപ് നിർമ്മാണത്തിനിടെ പാനൂരിൽ നടന്ന സ്ഫോടനം വ്യക്തമാക്കുന്നുണ്ട്. ബോംബ് നിർമ്മിക്കുന്നതും ഉപയോഗിക്കുന്നതുമൊക്കെ ആരാണെന്നത് പാർട്ടികൾക്ക് അറിയാത്തതല്ല. പക്ഷേ ഇത്തരം അണികളെ ശാസിക്കാനോ നിയന്ത്രിക്കാനോ നേതൃത്വം തയ്യാറാകുന്നില്ല. പാനൂരിലെ സംഭവമടക്കം നാടൻ ബോംബ് നിർമ്മാണത്തിനിടെയുണ്ടായ സ്ഫോടനത്തിൽ 1998-ന് ശേഷം കണ്ണൂരിൽ കൊല്ലപ്പെട്ടത് 10 പേരാണ്. ഇതിൽ 6 പേർ CPM പ്രവർത്തകരും 4 പേർ BJP പ്രവർത്തകരുമാണ്. സ്വയം രക്ഷയ്ക്കെന്ന പേരിലാണ് നേതൃത്വങ്ങൾ കുറ്റവാസനയുള്ള അണികളെ ബോംബ് നിർമ്മാണത്തിൽ വൈദഗ്ധ്യമുള്ളവരാക്കി മാറ്റുന്നത്. പാർട്ടി ഗ്രാമങ്ങളിലെ ഒഴിഞ്ഞ പ്രദേശത്തോ ആൾപ്പാർപ്പില്ലാത്ത വീടുകളിലോ ആണ് നിർമ്മാണമെന്നതിനാൽ അബദ്ധത്തിൽ സംഭവിക്കുന്ന പല ചെറിയ സ്ഫോടനങ്ങളും പുറത്തറിയാറില്ല. അഥവാ സ്ഫോടന ശബ്ദം കേട്ട് പുറമേ നിന്നുള്ളവരോ വിവരമറിഞ്ഞ് പോലീസോ സ്ഥലത്തെത്തിയാൽ തന്നെ ബോംബ് നിർമ്മാണത്തിന്റെ യാതൊരു തെളിവും അടയാളവും ഈ സ്ഥലത്ത് അവശേഷിപ്പിക്കുണ്ടാകില്ല. സ്റ്റൗ പൊട്ടിത്തെറിച്ചോ മറ്റോ പരിക്ക് പറ്റിയെന്ന് പറഞ്ഞായിരിക്കും ഇവർ ആശുപത്രിയിൽ ചികിത്സ തേടിയെത്തുന്നത്. 5 വർഷത്തിനിടെ കണ്ടെടുത്തത് 250 ബോംബുകൾ. വിവിധ സ്ഥലങ്ങളിൽ നിന്നായാണ് ഇത് കണ്ടെടുത്തിട്ടുള്ളത്. 2 മാസത്തിനിടെ 23 ബോംബുകൾ പിടിച്ചെടുത്തു. പാനൂർ, കൊളവല്ലൂർ, തലശ്ശേരി എന്നിവിടങ്ങളിൽ നിന്നാണ് പ്രധാനമായും ബോംബുകൾ കണ്ടെടുത്തത്. Ice cream bomb, steel bomb, കെട്ട് ബോംബ് എന്നിങ്ങനെയാണ് അക്രമികൾ നിർമ്മിക്കുന്നത്. കുറ്റിക്കാടുകളിലും ഒഴിഞ്ഞുകിടക്കുന്ന കെട്ടിടങ്ങളിലുമായി PVC പൈപ്പിനകത്തും മതിൽ തുരന്ന് അറകൾ ഉണ്ടാക്കിയുമൊക്കെയാണ് ബോംബുകൾ സൂക്ഷിക്കുന്നത്.
ചില രാഷ്ട്രീയ പാർട്ടികളുടെ പ്രാദേശിക നേതൃത്വങ്ങൾ യുവാക്കളെ ഉപയോഗപ്പെടുത്തി കൊട്ടേഷൻ പരിപാടികൾ നടത്തുന്നുണ്ടെന്ന് പരസ്യമായ രഹസ്യമാണ്. പ്രാദേശിക തലത്തിൽ കിട്ടുന്ന സംരക്ഷണമാണ് ഇത്തരം സംഘങ്ങളുടെ ധൈര്യം. പാനൂരിൽ പൊട്ടിയ ബോംബ് വലിയ ഭീതിയാണ് ഉണ്ടാക്കിയത്. അത് നേരെ CPM-ന്റെ തലയിലാണ് വന്ന് വീണിരിക്കുന്നത്. ഇപ്പോൾ ഹരിഹരന്റെ വീടിന് നേരെ നടന്ന ആക്രമണത്തിലും ഉൾപ്പെട്ടിരിക്കുന്നത് CPM DYFI പ്രവർത്തകരാണ്. ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ്, പാർട്ടി അറിയാതെ ഇത്തരത്തിലുള്ള ഒരു നീക്കവും നടക്കില്ല. പാർട്ടിക്കാർ തന്നെയാണ്, അതായത് നേതാക്കന്മാർ തന്നെയാണ് ഇവർക്ക് ഊർജം കൊടുക്കുന്നത്. നേതാക്കന്മാർക്ക് പേടിക്കാനൊന്നുമില്ലല്ലോ, അവർ അവരുടെ കാര്യം സേഫാക്കിയാണ് മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഈ ബോംബ് നിർമ്മാണത്തിനിടെ മരിച്ചു പോകുന്നതും ബോംബ് നിർമ്മാണത്തിൽ ഏർപ്പെടുന്നവരും കൊല്ലാനും ചാകാനും ഇറങ്ങിയിരിക്കുന്നവർക്കും അവരുടെ ജീവനും അവരുടെ വീട്ടുകാർക്കുമാണ് നഷ്ടങ്ങളെല്ലാം ഉണ്ടാകുന്നത്. ഇപ്പോൾ കണ്ണൂരിൽ പരിശോധന വേണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്. തെരഞ്ഞെടുപ്പ് ഫലം വരാനിരിക്കെയാണ് വീണ്ടും കണ്ണൂരിൽ ഒരു ഭീതി ഉടലെടുത്തിരിക്കുന്നത്. പോലീസും ശക്തമായ പരിശോധന നടത്താൻ തയ്യാറാണ്. പക്ഷേ പാർട്ടി കേന്ദ്രങ്ങളിൽ കയറാൻ അനുവദിക്കില്ലല്ലോ, അതാണ് പ്രശ്നം.